വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ മൺറോതുരുത്ത് പഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ ഉദ്ഘാടനം ചെയ്തു. കാനറ ബാങ്ക് മൺറോതുരുത്ത് ബ്രാഞ്ച് പ്രതിനിധി ശ്രീഹരി വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. HLL life കെയറിന്റെ ഹിന്ദ് ലാബ് സൗജന്യ ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പും സംഘടിപ്പിച്ചു.
പദ്ധതിയുടെ ഭാഗമായിട്ട് ലാൻഡ് വഴി കൊടുക്കുന്ന ലോണുകളുടെയും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു.
പരിപാടിയിൽ ഡ്രോൺ പ്രദർശനം നടത്തി. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ അടിസ്ഥാന വിവരങ്ങൾ അടങ്ങിയ ലഘുലേഖകളും കലണ്ടറുകളും വിതരണം ചെയ്തു.
പിന്നീട് നമുക്ക് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ കേന്ദ്ര സർക്കാരും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരുമായിട്ട് യോജിച്ച് ഒട്ടേറെ പരിപാടികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുമുണ്ട്, ജനക്ഷേമകരമായി ചെയ്യുന്ന നല്ല കാര്യങ്ങളുമുണ്ട്.
ബമ്പർ സമ്മാനം എന്താണെന്ന് ഇപ്പൊ പറയുന്നത്.
ഇവിടെ ഒരു ഗിഫ്റ്റ് ഇരിപ്പില്ല.
से एक नई ताकत प्राप्त करते हैं, ऊर्जा प्राप्त करते हैं और अपने साथ किया है। मैंने पूछा भाई ये कैसे आ गए, तो बोले परिवार बड़ा हो गया।
പ്രധാനമന്ത്രിയുടെ ഏതെല്ലാം യോജനയുണ്ട്, ഏതെല്ലാം പരിപാടികളുണ്ട്, അതിനെപ്പറ്റി പ്രധാനമന്ത്രി സംസാരിച്ച മൊത്തം അതിനകത്ത് പിന്നെ ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നുണ്ട്. അതുകൂടാതെ പിന്നെ ഈ ഗ്യാസ് കണക്ഷൻ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതെല്ലാം വിധത്തിൽ പുള്ളി നല്ല നന്മ ചെയ്യുന്നുണ്ട്.